നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും നമ്മളുടെ പ്രോഗ്രാമായ കണ്ടതും കേട്ടതും പരിപാടിയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മൾ ആലപ്പുഴയുടെ ചില ഭാഗങ്ങളാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. അടുത്ത ഓരോ വീഡിയോയിലും ഞാൻ ആലപ്പുഴയും കുട്ടനാടിനെയും പറ്റിയൊക്കെ വിശദമായിട്ട് കാണിക്കാം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ആലപ്പുഴയിലുള്ള കുറച്ച് ഭാഗങ്ങളാണ്. ഇപ്പോൾ നമുക്കറിയാം, ആലപ്പുഴ ബോട്ട് ജെട്ടിയിൽ വന്നു കഴിഞ്ഞാൽ KSRTCയുടെ അടുത്ത് തന്നെയാണ് ആലപ്പുഴ ബോട്ട് ജെട്ടി ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ആ ബോട്ട് ജെട്ടിയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറഞ്ഞ ചെലവിൽ നമുക്ക് പോയി ബോട്ടേൽ പോയി, ഗവൺമെൻറ് ബോട്ടേൽ പോയി നമുക്ക് കാര്യങ്ങളൊക്കെ കണ്ട് നമുക്ക് നല്ല ഫുഡും ഒക്കെ കഴിച്ച് സ്ഥലങ്ങളൊക്കെ കണ്ട് നമുക്ക് ആസ്വദിച്ച് വരാനായിട്ട് സാധിക്കും. അതിന് വലിയ മുതൽ മുടക്കൊന്നുമില്ല, തുച്ഛമായ പൈസ മാത്രമേ ഉള്ളൂ ബോട്ടിനാവുന്നുള്ളൂ. അതേസമയം നിങ്ങൾ ഹൗസ് ബോട്ടും കാര്യങ്ങളും ശിക്കാരി ബോട്ടൊക്കെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എക്സ്പെൻസ് കുറച്ചുകൂടെ കൂടും. ഇതാകുമ്പം കുറഞ്ഞ ചെലവിൽ ഇപ്പോൾ ഫാമിലിയൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ സാധാരണ കുടുംബത്തിനെയൊക്കെ സംബന്ധിച്ച് നമുക്ക് ഗവൺമെൻറ് ബോട്ട് സർവീസ് ഉണ്ട്, നമുക്ക് അതിൽ കയറി നമുക്ക് യാത്ര ചെയ്യാം. അപ്പോൾ അത് ഈ പറഞ്ഞ കണക്ക് ഞാൻ പറഞ്ഞുതരാം. അതായത് ഇവിടെ ആലപ്പുഴയിൽ വരിക, KSRTCയുടെ അടുത്ത് തന്നെയാണ് ബോട്ട് ജെട്ടി. ആലപ്പുഴയിൽ വന്ന് ആലപ്പുഴയിൽ നിന്ന് മംഗലശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ആ മംഗലശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് വരികയാണെങ്കിൽ നമുക്ക് ആലപ്പുഴ ബോട്ട് ജെട്ടിയിൽ നിന്ന് മംഗലശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോവുകയാണെങ്കിൽ അവിടെ ഒരു കായലാണ് കേട്ടോ, നല്ല മനോഹരമായ കായലാണ്. നമുക്ക് കായലൊക്കെ കണ്ട് ഹൗസ് ബോട്ടൊക്കെ പോകുന്നതുമൊക്കെ കണ്ട് നമ്മുടെ തൊട്ട് മുമ്പിലൊക്കെ വന്ന് അടുക്കുന്ന കുറേ സ്പോട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഈ പറഞ്ഞ മംഗലശ്ശേരി എന്ന് പറയുന്നത് നല്ല ടൂറിസ്റ്റ് പ്ലേസാണ്. വിദേശികളും സ്വദേശികളും ഒക്കെ ആയിട്ടുള്ള ധാരാളം ആളുകളൊക്കെ വന്ന് നല്ല സമയം ചെലവഴിക്കുന്ന, അവധിക്കാലമൊക്കെ അടിപൊളിയാക്കാനായിട്ട് ആഘോഷമാക്കാൻ പറ്റിയ ഒരു നല്ല സ്പോട്ടാണ്, കിടിലൻ സ്പോട്ടാണ്. നിങ്ങൾക്ക് വരാം, ഫാമിലിയായിട്ടൊക്കെ വരാം. അവിടെ വന്ന് ഈ പറഞ്ഞ കണക്ക് നമുക്ക് ഹൗസ് ബോട്ടും കാര്യങ്ങളും ഒക്കെ നമുക്ക് അവിടെ തൊട്ടടുത്ത് നിന്ന് കാണാം. അപ്പോൾ നമുക്ക് ഹൗസ് ബോട്ടൊന്നും എടുക്കണമെന്നില്ല, നമുക്ക് ഗവൺമെൻറ് ബോട്ടിൽ എല്ലാ സൗകര്യവും ഉണ്ട്. നല്ല കാറ്റുമൊക്കെ കൊണ്ട് നമുക്ക് ഈ കായലിലൂടെ വന്നിട്ട് ഈ പറഞ്ഞ ആലപ്പുഴയിൽ നിന്ന് വേണ്ട ഒരു അരമണിക്കൂർ ദൂരേ ഉള്ളൂ കേട്ടോ ഈ പറഞ്ഞ ഈ സ്ഥലമെന്ന് പറയുന്നത്. മംഗലശ്ശേരി എന്നാണ് കേട്ടോ സ്ഥലത്തിൻ്റെ പേര്. അരമണിക്കൂർ ദൂരേ ഉള്ളൂ ആലപ്പുഴ ബോട്ട് ജെട്ടിയിൽ നിന്ന് അരമണിക്കൂർ. ബോട്ടേൽ ടിക്കറ്റ് എടുത്താൽ മതി, നമുക്ക് അരമണിക്കൂറിനുള്ളിൽ നമുക്ക് ഈ സ്പോട്ടിലെത്താം. നമുക്കവിടെ കുറേ കാണാനുണ്ട്, സ്ഥലങ്ങളൊക്കെ കണ്ട്. പിന്നെ കായൽ, നമുക്കവിടെ കാണാനുള്ളത് കായൽ, പിന്നെ നല്ല നെൽപ്പാടങ്ങൾ, പിന്നെ ഹൗസ് ബോട്ടുകൾ, പിന്നെ നല്ല നല്ല കടകളും കാര്യങ്ങളും ഒക്കെ ഫുഡ് കഴിക്കാനും ഒക്കെയുള്ള നല്ല സ്പോട്ടും കടകളും ഒക്കെയുണ്ട്. അപ്പോൾ അവിടെ വന്ന് നമുക്ക് മീൻ പിടിക്കണമെങ്കിൽ ഫിഷിങ്ങിനും ഒക്കെയുള്ള സൗകര്യവും കാര്യങ്ങളും ഒക്കെയുണ്ട്. പിന്നെ ഈ സ്പോട്ടിൽ നിന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ, ഈ മംഗലശ്ശേരി സ്ഥലത്ത് നിന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നേരെ ഓപ്പോസിറ്റായിട്ടാണ് പാതിരാമണൽ. അത് നമുക്ക് അവിടെ നിന്ന് കാണാൻ പറ്റും, പാതിരാമണൽ നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ അതൊരു വലിയ കായലാണ് കേട്ടോ. അപ്പോൾ അവിടെ നമുക്ക് പ്രകൃതി സൗന്ദര്യമൊക്കെ ആസ്വദിക്കാം. നമുക്ക് അതിൻ്റെ വീഡിയോയിലേക്കൊക്കെ ഒന്ന് പോകാം.
Musty.
Sonichen NK vlogs, sonichen NK vlogs SONICHEN. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ.
താരുണ്യം പൂത്തുലയുന്നൊരു പെണ്ണിനിങ്ങും സുകുമാരൻ, ലാവണ്യ പെൺകൊടി കനവിൽ കണ്ടതുപോലൊരു മണവാളൻ, തേനുണ്ണാൻ പാറിയണഞ്ഞു ചേലൊഴുകുന്നൊരു മധുലോലൻ. താരുണ്യം പൂത്തുലയുന്നൊരു പെണ്ണിനെങ്ങും പൂമാരൻ, ലാവണ്യ പെൺകൊടി കനവിൽ കണ്ടതുപോലൊരു മണവാളൻ, തേനുണ്ണാൻ പാറിയണഞ്ഞു ചേലൊഴുകുന്നൊരു മതിലോലൻ. അല്ലിമലർ കിളിക്കൊത്തൊരു മണവാളൻ, കൽവിൽ പുളകക്കുളിർ ചൊരിഞ്ഞു അരികിലടുക്കും നിന്റെ കളിത്തോഴൻ. അനുരാഗക്കഥ ചൊല്ലി രസിത്ത് മാനസം കവരും മാരൻ, മോഹിച്ചു കിട്ടിയ തോഴൻ. മനസ്സകമിൽ മോഹത്തിൽ പെരുത്ത് നിലവുകൾ കൊരുത്ത് മഹർമാലയെടുത്തലർമിഴിയിൽ കനവുകൾ ഉദിത്ത് തളിർമനം തുടിത്ത് തുകിൽ കൊടുത്ത് മണമിയലും അറയ്ക്കകം തന്നിൽ പുത്തൻ മണവാട്ടി കുണുങ്ങി നിന്നേ. താരുണ്യം പൂത്തുലയുന്നൊരു പെണ്ണിനിണങ്ങും സുകുമാരൻ, ലാവണ്യ പെൺകൊടി കനവിൽ കണ്ടതുപോലൊരു മണവാളൻ, തേനുണ്ണാൻ പാറിയണഞ്ഞു ചേലൊഴുകുന്നൊരു മധുലോലൻ. താരുണ്യം പൂത്തുലയുന്നൊരു പെണ്ണിനിണങ്ങും സുകുമാരൻ, ലാവണ്യ പെൺകൊടി കനവിൽ കണ്ടതുപോലൊരു മണവാളൻ, തേനുണ്ണാൻ പാറിയണഞ്ഞു ചേലൊഴുകുന്നൊരു മധുലോലൻ. അല്ലിമലർ കിളിക്കൊത്തൊരു മണവാളൻ, കൽവിൽ പുളകക്കുളിർ ചൊരിഞ്ഞു അരികിലടുക്കും നിന്റെ കളിത്തോഴൻ. അനുരാഗക്കഥ ചൊല്ലി രസിത്ത് മാനസം കവരും മാരൻ, മോഹിച്ചു കിട്ടിയ തോഴൻ. മനസ്സകമിൽ മോഹബത്ത് പെരുത്ത് നിലവുകൾ കൊരുത്ത് മഹർമാലയെടുത്ത് മണിമങ്ക കിണങ്ങുവാൻ മണവാളനിതാ വരുന്നേ. ആനിമ്പ പെണ്ണെ സുർമ കണ്ണാലൊളിയും വേണം, മാണിക്യക്കല്ലേ നിന്നുടെ മാരന് കൽബ് കൊടുക്കേണം, മോളെ നീ പുഞ്ചിരി കൊണ്ടൊരു ചീരണി വച്ചു വിളമ്പേണം. ആനിമ്പ പെണ്ണെ സുർമ കണ്ണാലൊളിയും വേണം, മാണിക്യക്കല്ലേ നിന്നുടെ മാരന് കൽബ് കൊടുക്കേണം, മോളെ നീ പുഞ്ചിരി കൊണ്ടൊരു ചീരണി വച്ചു വിളമ്പേണം. മണിയറയിൽ പുതുപട്ടു വിരിക്കേണം, മുത്തണിമാരൻ ഒത്തൊരുമിച്ച് മോഹങ്ങൾ പങ്കിട്ടു രസിക്കേണം. പത്തരമാറ്റതിനൊത്തൊരു ബീവി നാണം കുണുങ്ങിടേണ്ട, കാനോലിളക്കിടേണ്ട, മനസ്സകമിൽ മുഖബത്ത് പെരുത്ത് നിലവുകൾ കൊരുത്ത് മഹർമാലയെടുത്ത് മധുമതിയാ മണിമങ്കത്തിണങ്ങുവാൻ മണവാളനിതാ വരുന്നേ മലർമിഴിയിൽ.
അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ സ്ഥലമൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. മംഗലശ്ശേരി, ആലപ്പുഴ മംഗലശ്ശേരിയൊക്കെ ഏരിയയൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നല്ല കായലാണ് കേട്ടോ, നല്ല കാറ്റുണ്ട്, നല്ല വൈബാണ്. അവിടെ വന്നിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് എല്ലാം മറന്ന് ഫ്രീ ആയിട്ട് നമ്മുടെ മനസ്സൊക്കെ റിലാക്സ് ആകും, നല്ല ടെൻഷനൊക്കെ ഒഴിവാകും. പിന്നെ നല്ല ഫുഡും ഒക്കെ കഴിക്കാനായിട്ടൊക്കെ പറ്റിയ സ്ഥലവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ കണക്ക് ഹൗസ് ബോട്ടേ പോകേണ്ടവർക്ക് ഹൗസ് ബോട്ടേ പോകാം. സാധാരണ നമുക്ക് ഗവൺമെൻറ് ബോട്ടുണ്ട്, നല്ല സർവീസൊക്കെയാണ്. അപ്പോൾ നമുക്ക് അങ്ങനെ വേണമെങ്കിൽ ആ ബോട്ടിൽ വേണം നമുക്ക് പോകാം. അപ്പോൾ ഞാൻ പറഞ്ഞതെന്നു വെച്ചാൽ ചിലവ് കുറഞ്ഞിരിക്കും. നമുക്കൊക്കെ സാധാരണക്കാരായ ആൾക്കാരല്ലേ, അപ്പം നമുക്ക് ചിലവ് കുറച്ച് പോകണമെങ്കിൽ ഇപ്പോൾ നമുക്ക് ഈ പറഞ്ഞ സാധാ ബോട്ട് സർവീസൊക്കെ എടുത്താൽ മതി. അപ്പോൾ അതാകുമ്പം തുച്ഛമായ പൈസയേ ഉള്ളൂ. രണ്ട് 10 രൂപ കൊണ്ട് നമുക്ക് ഈ പറഞ്ഞ സ്പോട്ടിൽ ചെല്ലാൻ പറ്റും. ആലപ്പുഴയിൽ നിന്ന് 10 രൂപ കൊണ്ട് നമുക്ക് ഈ മംഗലശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്ത് ചെല്ലാം. അല്ലെങ്കിൽ ഹൗസ് ബോട്ടിനൊക്കെ ആണെങ്കിൽ അറിയാലോ, 15,000-ൽ കുറയാതെ ഒരു ബോട്ട് പോലും ഇല്ല. 20,000, അങ്ങനെ പല പിന്നെ കാറ്റഗറി കൂടി കൂടി വരും. അപ്പോൾ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ നമുക്ക് അവിടെ തന്നെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഹോട്ടലൊക്കെ ഉണ്ട്, നമുക്കവിടെ കഴിക്കാം. നമുക്ക് ഇഷ്ടമുള്ള മീനൊക്കെ വേണമെങ്കിൽ മീൻ കഴിക്കാം, ഇറച്ചി എന്ത് വേണേലും നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ കഴിക്കാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നമുക്ക് കൺകുളിർക്കെ കണ്ടെന്നൊക്കെ തോന്നുന്നു, എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് ഇനിയും കുട്ടനാടിൻ്റെയും അതുപോലെ തന്നെ ആലപ്പുഴയുടെയൊക്കെ പരിസര പ്രദേശങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിലൊക്കെ ഉൾപ്പെടുത്താം. ഇടയ്ക്കൊക്കെ ഞാൻ അങ്ങനെയുള്ള സംഭവമൊക്കെ ആയിട്ട് വരാം. പിന്നെ ഫിഷിങ്ങും കാര്യങ്ങളും ഒക്കെ നമുക്ക് നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്താവുന്നേ. നിങ്ങളുടെ ഇഷ്ടം ഒരുപാട് പേര് നമ്മളോട് കമൻസ് അറിയിക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ ഇഷ്ടമാണ് എനിക്ക് പ്രധാനപ്പെട്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ, നന്ദി, നമസ്കാരം, thank you.